ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്ന അടിമാലി ആയിരം ഏക്കർ സ്വദേശി ആൽബിൻ ജോയിക്കായി അടിമാലി S N D P vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക വിദ്യാർത്ഥികൾ ആൽബിൻ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും. അയ്യായിരത്തിലധികം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്.
അടിമാലി ആയിരം ഏക്കർ റേഷൻ കടപ്പടിയിൽ താമസിക്കുന്ന മുറത്താങ്കൽ ജോയി ജാൻസി ദമ്പതികളുടെ മകൻ ആൽബിൻ ജോയി ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടതുണ്ട്. മകനു വേണ്ടി വൃക്ക നൽകാൻ പിതാവ് ജോയി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയുള്ള പണം കണ്ടെത്താൻ കുടുംബത്തിനാവതില്ല. ജീവിതത്തിലേക്ക് തിരികെ എത്താൻ ആൽബിൻ സുമനസുകളുടെ സഹായം തേടുകയാണ്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആൽബിനെ സഹായിക്കാൻ Adimali S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചുമായി രംഗത്ത് വന്നത്.
എൻ എസ് എസ് എന്ന് പറഞ്ഞ യൂണിറ്റ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതാണ് ഈ വർക്ക്. ഞങ്ങളിപ്പോൾ ഒരു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് ഏറ്റെടുത്തിട്ട് ഞങ്ങളുടെ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ആൽബിൻ എന്ന് പറഞ്ഞൊരു കൊച്ച് പഠിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കൊച്ചിൻ്റെ ആണെങ്കിൽ രണ്ട് വൃക്കയും തകരാറിലായിട്ടുണ്ട്. ആ അത് ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ വെച്ച് എന്ന രീതിയിൽ പിരിച്ച് ആ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്ത് ഇപ്പം അതിൻ്റെ പുറകെ കുറേ ദിവസമായി നടക്കുന്നു. ഇന്ന് ഞങ്ങളതിൻ്റെ എല്ലായിടത്തും എത്തിക്കുന്ന ദിവസമാണ്. ഞങ്ങൾക്ക് ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ വെച്ചെന്ന രീതിയിൽ ആ കിട്ടുന്ന പൈസ എത്രയാണോ അത് മൊത്തം ആൽബിൻ എന്ന് പറഞ്ഞ ആ കൊച്ചിന് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അയ്യായിരത്തിലധികം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും ബിരിയാണി ചലഞ്ചിന് പിന്തുണയുമായി എത്തി.
എൻ എസ് എസ് യൂണിറ്റ് ഏറ്റെടുത്ത ഈ ചലഞ്ചിന് ഹയർ സെക്കൻഡറിയിലെ എൻ എസ് എസ് യൂണിറ്റും അതോടൊപ്പം തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, ഹൈസ്കൂളിലെ ജെ ആർ സി, അതുപോലെ എസ് പി സി അടക്കമുള്ള കുട്ടികൾ, എല്ലാ കുട്ടികളും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആ കു- ആൽബിൻ ജോയിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ഒരു യജ്ഞമായിട്ടാണ് ഇതിനെ കാണുന്നത്. അയ്യായിരത്തി അഞ്ഞൂറോളം പേർക്കുള്ള ആ, ബിരിയാണിയാണ് ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. പല മേഖലകളിലായിട്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇത്, അതായത് മൂന്നാറ്, ആ, രാജാക്കാട്, ആ, പണിക്കൻകുടി, അതുപോലെ പത്താം മൈൽ എന്നൊരു വ്യത്യസ്ത നമ്മുടെ അടിമാലി സമീപ പ്രദേശത്തെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ഏരിയയിലേക്ക് ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നു.
ഏറ്റവും ഹൈജീനിക്കായിട്ടാണ് വിദ്യാർത്ഥികൾ ആവശ്യക്കാരിലേക്ക് ബിരിയാണി എത്തിച്ചത്. നൂറ്റി അൻപത് രൂപ നിരക്കിൽ ബിരിയാണികൾ വിറ്റഴിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന ലാഭത്തുക ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും.